എന്താ വുമൻസ് ബട്ടർഫ്ലൈ ഏതോ ഒരു ഏതോ ഓരോ ഗ്രൂപ്പിൽ ഇങ്ങനെ എന്നെ കുറിച്ച് ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുക. എന്തിനാ ഇവർ ചർച്ച ചെയ്യുന്നത്? ഞാൻ എങ്ങനെ ആ ഞാൻ എങ്ങനെയെങ്കിലും പബ്ലിസിറ്റി ആവും. ഞാൻ എന്റെ ഞാൻ എൻ- പലതും പറയും, പലതും ചെയ്യും. അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അതൊന്നും കേട്ട് ഇവർ കുരക്കേണ്ട ഒരു ആവശ്യം ഇവർക്ക് വരുന്നില്ല. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞല്ലോ, സത്യം പറഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി വളരാൻ വളരാത്ത കാരണം ഈ കമ്മ്യൂണിറ്റിയിൽ തന്നെ കമ്മ്യൂണിറ്റിനെ ത- തളർത്തുന്ന അല്ലെങ്കിൽ പിടിച്ചു വലിക്കുന്ന ഒരുപാട് പേരുണ്ട്.
എങ്ങനെയെങ്കിലും ഈ ലോകം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. ഇതുങ്ങളുടെ ഈ തൊലിച്ചിത്തരം കണ്ടിട്ട് ഒരാണ് പെണ്ണായിട്ട് നടന്ന് വേഷം കെട്ടിയിട്ട് സാരി എടുത്ത് നടന്നതും പോരാ, എന്നിട്ട് പറയാ ഇന്നെ പറ്റിയിട്ട് ഇങ്ങനെ വലിയ റെയിൻബോ ഇതിന്റെ ഇതിലൊക്കെ പറഞ്ഞു പെണ്ണ പെണ്ണുങ്ങളുടെ ഇതിലൊക്കെ പറയാൻ നിൽക്കണത് ഞാൻ ഫേമസ് ആകാതെ ഞാൻ ഫേമസ് ആകുന്ന എന്റെ മയിലാകം ആ കടലിൽ വിരിയുന്നതോ. എടാ പൊന്നു ഡാഷ് മോനെ, എടാ കള്ള കുണ്ട, എന്താ എന്റെ കമ്മുട്ടി, എന്റെ കമ്മുട്ടിയിലുള്ളവരൊക്കെ കമ്മുട്ടി കമ്മുട്ടി എന്താ വളരാത്ത, കമ്മുട്ടി വളരാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെണ്ണൂറും ചാണകപ്പൊടിയും ഒക്കെ പാട്ട് മിക്സ് ചെയ്ത് വെള്ളം കൊടുത്താൽ കമ്മുട്ടി വളരും. ആ കമ്മുട്ടി എലിജി പറയുന്നു ചിലക്കാണ്ട് പോട നായ, എടാ പന്നി ലക്ഷണം കെട്ടോനെ എന്റെ ആ സാരി ഇതൊക്കെ ഊരി വെച്ചിട്ട് ഒരാണിന്റെ പോലെ ആക്കിയിട്ട് ആ പഴയ പോലെ തന്നെ താടി മുടിയൊക്കെ വളർത്തിയിട്ട് ഡെയിലി രാവിലെ പണിക്ക് പോ. എന്നിട്ട് എന്റെ കുടുംബം നോക്ക്, ചെല്ല് പോയി കെട്ട്, ഒരു കല്യാണം കഴിക്ക്. ഒരാണിന്റെ വണ്ടി പിടിച്ച ആട്ടി നടക്കാതെ ചെല്ലട നായി, ലേശണം കെട്ട നായി. ഇരുപത്തിനാല് മണിക്കൂർ ആ കൊടമണി ഇങ്ങനെ കൂട്ടിയിട്ട് നിന്നി നിന്നി ആട്ടി നടക്കാതെ പോ, പോയി കല്യാണം കഴിക്ക്, ഒരു കുടുംബം ഉണ്ടാക്ക്. എന്നിട്ട് ഞാൻ ഗർഭിണിയാണ്, ഞാൻ ഇപ്പൊ പൊളിച്ചത് തിന്നിട്ട് വയറും പൊത്തി പിടിച്ച് നാറി ചേറ്റെ. നാണമുണ്ടോ നിനക്ക്? നാണുണ്ടോ നാറിയെ? എത്ര നിന്ന ആൾക്കാർ പറയുന്നു ഞങ്ങളെ കമ്മ്യൂണിറ്റിയിലല്ല കമ്മ്യൂണിറ്റി, ഞങ്ങളെ കമ്മ്യൂണിറ്റിയിലല്ല കമ്മുട്ടി കമ്മൂട്ടി കമ്മുട്ടി അല്ല എന്റെ കുമ്മുട്ടി. എത്ര എത്ര ഈ ഈ പെണ്ണാവാൻ ശ്രമിച്ചാലുമില്ലേ എന്റെ ഉള്ളിലുള്ള ആണില്ലേ അത് പുറത്തേക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കും. അല്ലെങ്കിൽ ഈ നടക്കുമ്പോൾ ആ പുറത്തേക്ക് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും താഴെ. പെണ്ണുങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ പടച്ചതാണ്. ഈ അന്ന ഇങ്ങനെയും പടച്ചതാണ്. ഒരാണാണ്, നല്ല താടിയും മീശയൊക്കെ ഉണ്ടായിരുന്നില്ല നായിയെ. എന്തിനാ അതൊക്കെ വലിച്ചിട്ട് ഈ വക പേക്കോലം കെട്ടിയിട്ട് നടക്കണ? ഏ അണക്കെന്നെ അറിയാം, അണക്ക് ഇജ്ജിപ്പൊ എന്താക്കിയാലും ഇപ്പൊ മുട്ടുകൂടെ ഞങ്ങൾ സെക്സ് തന്നെ അല്ലല്ലോ, സെക്സ് ചെയ്യാറില്ല, സെക്സ് ചെയ്താലല്ലേ ഞങ്ങൾക്ക്. എന്നിട്ട് ഇജ്ജെന്നെ വന്നിട്ട് പറയുന്നത് സെക്സ് ചെയ്യാതെ മറ്റേ ഞങ്ങള് പ്രഗ്നന്റ് ആണ്, ഞാൻ അഞ്ചു മാസമായി. കാറ്റടിക്കുക, ഏ മൂട്ടില് പൈപ്പ് വെച്ചിട്ടുണ്ട് കാറ്റടിച്ച് കയറ്റല. അതോ ഇപ്പൊ അവിടുത്തെ എൻ്റെ ആ മറ്റെന്താണ് സൂന ചെത്തിയിട്ട് നിപ്പിളിട്ടോ, എന്നിട്ട് അതുവഴി വണ്ടിക്കൊക്കെ ഗ്രീസ് അടിക്കണ മാതിരി അടിച്ച് കയറ്റല.
എവിടുന്ന നായി വരുന്നത് ലേഷണം കെട്ട പാന്നി. ഇങ്ങനെ നിങ്ങൾ നാട്ടിലുള്ള പെണ്ണുങ്ങളോട് കേട്ടോ, ഈ നായി ഇങ്ങളെ നേരെ തിരിഞ്ഞോണ്ടിരിക്കണത്. ആണുങ്ങൾക്ക് ഞങ്ങളതിൽ തള്ളി പോട്ട്, നിങ്ങളെ ഇതിലാ കയറി പിടിച്ചിരിക്കണത്. എങ്ങനെ പ്രസവിക്ക, എങ്ങനെ ഇതാക്ക. ഒരാണ് പ്രസവിച്ച ഒരു ചരിത്രം എവിടെയും വന്നിട്ടില്ല. പടച്ചോൻ വിചാരിക്കണം. എന്നിട്ട് കൊണ്ടുപോയിട്ട് കമ്മൂട്ടി ഉണ്ടാക്കാൻ വന്ന കമ്മൂട്ടിയിലെ കമ്മൂട്ടി വളരാത്ത് ഇങ്ങനെ തന്നെയാണ് കുശുമ്പും കുഞ്ഞായി കമ്മൂട്ടി വളരാത്ത്. ഇവന്റെ ഈ ഇത് കേട്ട് നടക്കാനല്ല അവറ്റങ്ങൊക്കെ പണി. എടാ നായി, അവറ്റ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടെങ്കിൽ അവറ്റ നല്ലോണം കഷ്ടപ്പെട്ട് ആ ഓപ്പറേഷൻ ചെയ്ത് അവറ്റ പെയിൻ വേദന എടുത്തിട്ട് അതൊക്കെ മാറിയിട്ടാണ് അവറ്റ നടക്കണത്. നിന്റെ മാതിരി ഇങ്ങനെ പാതിരാക്കുണ്ട ഇങ്ങനെ നാട്ടിൽ കൂടെ നടന്നിട്ട് ആൾക്കാരെ പറ്റിക്കണില്ല. ചേറ്റ കഴിവ്.